മലയാറ്റൂരിലെ ചിത്രപ്രിയയെ പ്രതി നേരത്തെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നതായി കണ്ടെത്തൽ. കലപ്പാടി പാലത്തിൽ നിന്ന് തള്ളിയിടാൻ പദ്ധതിയിട്ടിരുന്നതായി പ്രതി അലൻ സമ്മതിച്ചു. ചിത്രപ്രിയയെ കൊന്നത് ഇരുപത്തിരണ്ട് കിലോ ഭാരം വരുന്ന കല്ല് തലയിലടിച്ചെന്നും പ്രതി. പ്രതി അലനുമായി സംഭവസ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി.
മലയാറ്റൂർ ചിത്രപ്രിയ കൊലക്കേസിൽ നിർണായകമായ വിവരങ്ങളാണ് പുറത്തുവന്നത്. പ്രതി അലൻ ചിത്രപ്രിയയെ കൊലപ്പെടുത്താൻ പലതവണ ശ്രമിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തി. ചിത്രപ്രിയയ്ക്ക് മറ്റു സുഹൃത്തുക്കളുമായി ഉണ്ടായ അടുപ്പമാണ് വൈരാഗ്യത്തിലെത്തിച്ചത്. ചിത്രപ്രിയ ബംഗളൂരുവിൽ നിന്ന് മുമ്പ് നാട്ടിലെത്തിയപ്പോൾ കാലടി പാലത്തിൽ നിന്ന് തള്ളിയിടാൻ ശ്രമിച്ചിരുന്നുവെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. ചിത്രപ്രിയയെ കൊലപ്പെടുത്തിയതെങ്ങനെയെന്ന് പ്രതി തെളിവെടുപ്പിനിടെ പോലീസിനോട് വിശദീകരിച്ചു. ഇത്തവണ കല്ലുകൊണ്ട് തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു. പിന്നീട് ഇരുപത്തിരണ്ട് കിലോ ഭാരമുള്ള വലിയ കല്ല് ചിത്രപ്രിയയുടെ തലയിലേക്ക് എടുത്തെറിഞ്ഞു. കൊലയ്ക്ക് ശേഷം രക്ഷപ്പെടാനും പ്രതി പദ്ധതിയൊരുക്കിയിരുന്നു. വസ്ത്രവും ഷൂസും മാറിയ ശേഷം മറ്റൊരു ബൈക്കിലാണ് പ്രതി രക്ഷപ്പെട്ടത്. ഇതിന് സഹായിച്ച അലന്റെ സുഹൃത്ത് ഉടൻ പോലീസ് വലയിലാകുമെന്നാണ് സൂചന. സ്കൂൾ കാലം മുതൽ അലൻ ചിത്രപ്രിയയെ ശല്യം ചെയ്തിരുന്നുവെന്നാണ് കണ്ടെത്തൽ. പിന്നീട് ബംഗളൂരുവിൽ ചിത്രപ്രിയയ്ക്ക് മറ്റു ബന്ധങ്ങളുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അന്വേഷണ സംഘം ബംഗളൂരുവിലെത്തിയും വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ജനം, കൊച്ചി.